മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നതൻ ഹസന, ഒരാൾ പരിശുദ്ധ ഇസ്ലാമിൽ ഒരു നല്ല മാതൃക, ഒരു നല്ല ചര്യ കൊണ്ടുവന്നാൽ, ഫലഹു അജ്റുഹാ, അവനിക്കതിന്റെ പ്രതിഫലമുണ്ട്. അവന്റെ ശേഷം ആരെല്ലാം ആ നന്മകൾ ചെയ്യുന്നുവോ അതിന്റെ പ്രതിഫലവും ഈ കൊണ്ടുവന്ന ആൾക്കുണ്ട് എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിസലാമത്തി ദുനിയാ ഖിസാലുൻ അർബഉ ഗഫുറുൽ ലിജഹലിൽ ഖൗമി മൻഉക തജ്ഹലാ വതകൂന മിൻ സൈബിൽ ഉനാസി ആയിഷാ വലിസൈബി നഫ്സിക ലിൽ ഉനാസി ബാദിലാ. ഇന്നത്തെ ഖുതുബയിൽ ഒരുപാട് കാര്യങ്ങൾ പ്രതിപാദിക്കുകയുണ്ടായി. ഒരു മനുഷ്യന്റെ മരണത്തെ സംബന്ധിച്ചും അതിന്റെ ശേഷമുള്ള കാര്യങ്ങളും നമ്മുടെ ശരീരത്തിൽ മണ്ണ് വാരിടുന്നതടക്കം നമ്മളുടെ പരലോകത്തേക്കുള്ള യാത്ര ഇന്നത്തെ ഖുതുബയിൽ പ്രതിപാദിക്കുകയുണ്ടായി. ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കുമ്പോൾ മുഅ്മിനീങ്ങളെ, നമ്മൾ മരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ലല്ലോ. നമ്മളെ മുൻഗാമികൾ മരണപ്പെട്ടു പോയി, നമ്മളും മരിക്കും ഈ സമയത്തും. അതുകൊണ്ട് ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കുമ്പോൾ നാല് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ലിസലാമത്തി ദുനിയാ ഖിസാലുൻ അർബഉ ഗഫുറുൽ ലിജഹലിൽ ഖൗമി മൻഉക തജ്ഹലാ വതകൂന മിൻ സൈബിൽ ഉനാസി ആയിഷാ വലിസൈബി നഫ്സിക ലിൽ ഉനാസി ബാദിലാ. മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നാല് കാര്യം ഈ ദുനിയാവിൽ രക്ഷപ്പെടാൻ, പരലോകത്ത് വിജയിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലിസലാമത്തി ദുനിയാ ഖിസാലുൻ അർബഉൻ. നാല് കാര്യം ദുനിയാവിൽ രക്ഷപ്പെടാനുണ്ട്. അതിൽ ഒന്നാമത്തതായിട്ട് പഠിപ്പിക്കുന്നത് അഫുൽ ലിജഹലിൽ ഖൗമി മൻഉക തജ്ഹലാ. നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ അയൽവാസികൾ, നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ ചുറ്റുഭാഗത്തും താമസിക്കുന്നവർ നമ്മോട് വല്ല തെറ്റുകുറ്റങ്ങളും ചെയ്താൽ അത് മാപ്പ് ചെയ്തു കൊടുക്കുക, അത് പുറത്തു കൊടുക്കുക, അതിൽ വിട്ടുവീഴ്ച ചെയ്യുക എന്നതാണ്. സ്വന്തം അയൽവാസി ചിലപ്പോ എന്തെങ്കിലും പ്രശ്നത്തിന് വേണ്ടി നമ്മ ഉപദ്രവിച്ചാൽ കൊല്ലങ്ങളോളം, ചിലപ്പോ മരിച്ചാലും മനസ്സിനത് കളയില്ല. സ്വന്തം ഉപ്പയോട്, ജ്യേഷ്ഠനോട്, ഉമ്മയോട്, കുടുംബത്തോട് എന്തെങ്കിലും ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ വർഷങ്ങളോളം നമ്മൾ പുറത്തു കൊടുക്കൂല, മാപ്പ് കൊടുക്കൂല. ഇവനക്ക് രക്ഷപ്പെടാൻ കഴിയൂല. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. ഒന്ന്, മറ്റു ജനങ്ങൾ അതാരാവട്ടെ അവരിൽ നിന്ന് വീഴ്ച സംഭവിക്കുമ്പോ അത് അഫ്വ് ചെയ്തു കൊടുക്കുക, അത് പുറത്തു കൊടുക്കുക എന്നതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരോട് രണ്ടാമത്തത് അത്തരത്തിലുള്ള പ്രവൃത്തികൾ മറ്റുള്ളവരോട് ചെയ്യാതിരിക്കലാണ്. മറ്റുള്ളവർക്ക് ഇഷ്ടമില്ലാത്ത പൊരുത്തമില്ലാത്തൊരു കാര്യം നമ്മൾ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് സംഭവിച്ച എത്രയോ ഒരുപാട് ആളുകൾ, എത്രയോ ഉണ്ട്, ഒന്നോ രണ്ടൊന്നുമല്ല, ജീവിച്ചിരിക്കുമ്പോ സ്വന്തം ഉപ്പയോടൊന്ന് പൊരുത്തപ്പെടിക്കാൻ പറ്റാതെ ഉപ്പ മരണപ്പെട്ടു പോയ ആളുകളുണ്ടാകും, ഉമ്മയുണ്ടാകും, സഹോദരങ്ങളുണ്ടാകും. എന്തേ പ്രശ്നം? ചെറിയൊരു പ്രശ്നത്തിന്റെ പേരിൽ തന്റെ കുടുംബത്തിന്റെ, ഭാര്യയുടെ, മക്കളുടെ വാക്ക് കേട്ടുകൊണ്ട് സ്വന്തം കൂടപ്പറപ്പുകളോട് ഒരുപാട് വർഷങ്ങൾ മിണ്ടാതിരിക്കുന്ന, സ്വന്തം അയൽവാസിയോട് തെറ്റിയ, സ്വന്തം നാട്ടുകാരോട് മിണ്ടാത്ത, സുഹൃത്തുക്കളോട് തെറ്റി നടക്കുന്ന ആളുകളുണ്ടെങ്കിൽ മുഅ്മിനീങ്ങളെ, നാളെ നമുക്ക് രക്ഷ വേണമെങ്കിൽ അവരോടൊക്കെ ഒന്ന് പുറത്തു കൊടുക്കുക. ഈ രണ്ട് കാര്യം ദുനിയാവിൽ വിജയിക്കണമെങ്കിൽ നമുക്ക് വേണം. മൂന്നാമത്തത് വതകൂന മിൻ സൈബിൽ ഉനാസി ആയിസാ വലിസൈബി നഫ്സിക ലിൽ ഉനാസി ബാദിലാ. മറ്റുള്ളവരുടെ സഹായം, മറ്റുള്ളവർ എന്നെ സഹായിക്കണം, അവരിൽ നിന്ന് വല്ലതും കിട്ടണം എന്ന ഉദ്ദേശം, എന്ന ആഗ്രഹം നിനക്ക് ഇല്ലാതിരിക്കലാണ്. നാലാമത്തത് വലിസൈബി നഫ്സിക ലില്ലുനാസി ബാദിലാ. നീ നിന്റെ കയ്യിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ സമ്പത്ത്, അല്ലാഹു ഔദാര്യമായി നൽകിയത് എന്താണോ അത് നീ മറ്റുള്ളവർക്ക് ധാരാളം ചെലവഴിക്കലാണ്, കൊടുക്കലാണ്. മറ്റുള്ളവരുടെ സഹായം നീ ആഗ്രഹിക്കാതിരിക്കലും നിനക്ക് കഴിയുന്ന രൂപത്തിൽ മറ്റുള്ളവരെ സഹായിക്കലുമാണ്. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ السماوات വൽ അർദ് ഉഇദ്ദത് ലിൽ മുത്തഖീൻ അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വദ്ദറാഇ വൽ കാളിമീനൽ ഗൈള വൽ ആഫീന അനിൻ നാസ് വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. നിങ്ങൾ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് നിങ്ങൾ ഉളരണം. വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, അള്ളാഹുവിന്റെ മഗ്ഫിറത്തിലേക്ക് നിങ്ങൾ വേഗത്തിൽ ചെല്ലണം. വജന്നത്തിൻ അർളുഹ السماوات വൽ അർദ്, ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗത്തിലേക്കും നിങ്ങൾ വേഗം ചെല്ലണം. അതിനുള്ള കാര്യങ്ങൾ ചെയ്യണം. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, അതിനെ തയ്യാർ ചെയ്യപ്പെട്ടിട്ടുള്ളത് മുത്തഖീങ്ങൾക്ക് വേണ്ടിയാണ്, തഖ്വയുള്ളവർക്ക് വേണ്ടിയാണ്. എന്നിട്ട് അള്ളാഹ് പഠിപ്പിക്കുന്നു, അല്ലദീന അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വദ്ദറാഇ വൽകാദിമീനൽ ഗൈള വൽആഫീന അനിന്നാസ്.
ആരാണ് മുത്തഖീങ്ങളെന്നറിയുമോ? അവർ വിഷമമുണ്ടാകുമ്പോഴും സന്തോഷമുണ്ടാകുമ്പോഴും സങ്കടമുണ്ടാകുമ്പോഴും പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴും അവർക്ക് നൽകിയ സമ്പത്തിൽ നിന്ന് അവർ ചെലവഴിക്കുന്നവരാണ്. വൽ കാളിമീനൽ ഗൈള, ദേഷ്യത്തെ കടിച്ചമർത്തുന്നവരാണ്. വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവരാണ്, മാപ്പ് കൊടുക്കുന്നവരാണ്, വിട്ടുവീഴ്ച മനോഭാവമുള്ളവരാണ്. അവരാണ് മുത്തഖീങ്ങളെന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാലല്ലാഹു അസ്സ വജൽ വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, മുഹ്സിനീങ്ങളെ നന്മ ചെയ്യുന്നവരെ അല്ലാഹു ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് അല്ലാഹു തന്നെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ദേഷ്യം കടിച്ചമർത്തി മറ്റുള്ളവർക്ക് മാപ്പ് കൊടുത്ത് മറ്റുള്ളവരോട് അപരാധം ചെയ്യാതെ ജീവിക്കുക. ഈ നാല് കാര്യങ്ങൾ ദുനിയാവിലൊരു മനുഷ്യൻ വിജയിക്കണമെങ്കിൽ, രക്ഷപ്പെടണമെങ്കിൽ അനിവാര്യമാണ് എന്ന് മഹാന്മാരെ പഠിപ്പിക്കുന്നു. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു, വൽ ഖാദിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് മാപ്പ് കൊടുക്കുക, ദേഷ്യം കടിച്ചമർത്തുക. ദേഷ്യപ്പെട്ടുകൊണ്ട് കാലാകാലം ജീവിക്കലല്ല. എന്തെങ്കിലും ദേഷ്യമുള്ള പ്രവൃത്തി ആരെങ്കിലും ചെയ്താൽ അത് വിട്ടുവീഴ്ച ചെയ്യുക. ഒരാളോട് ദേഷ്യം തോന്നുമ്പോ അതിനെ കടിച്ചമർത്തുക. മുഅ്മിനീങ്ങളെ, സുബ്ഹിന്റെ ശേഷമുള്ള ക്ലാസ്സിലൊക്കെ അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ മുമ്പ് ഇവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ വേണ്ട എന്താ? ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ വേണ്ട എന്താ? മുത്തനബിന്റെ അടുക്കൽ വന്നുകൊണ്ട് ഔസിനി എന്ന് പറഞ്ഞപ്പോ, എന്നോട് ഉപദേശിക്കണമെന്ന് പറഞ്ഞപ്പോ, ഇവിടെ ക്ലാസ്സിൽ കഴിഞ്ഞത് അതൊക്കെ. മുത്തുനബി തങ്ങൾ പറഞ്ഞു, ലാ തഗ്ളബ്, നീ ദേഷ്യം വെക്കരുത്, ദേഷ്യപ്പെടരുത്. ദേഷ്യത്തിലൂടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരാൾക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഒരു കൊലപാതകം പ്രശ്നമല്ല, തന്റെ ഭാര്യയെ തൊലാക്കിയതൊരു പ്രശ്നമല്ല, എന്തും ചെയ്യാൻ കഴിയും. ദേഷ്യം, ഒരാൾക്ക് കഠിന ദേഷ്യം വന്നു കഴിഞ്ഞാൽ എന്നിട്ട് പിന്നെ ദുഃഖിക്കും, ദേഷ്യപ്പെട്ട് ചെയ്തതാണ്. കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആലോചിക്കും, പടച്ചോനെ ചെയ്തല്ലോ, എന്തേ ചെയ്യാൻ കാരണം? ഇബ്ലീസ് കടന്നു. ദേഷ്യം എന്ന് പറഞ്ഞാൽ ആരാ വരുന്നത്? അതിലേക്ക് ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി കടന്നു വരുന്നത്. അതുകൊണ്ട് എന്തും ചെയ്യാൻ കഴിയും. മുഅ്മിനീങ്ങളെ, നമ്മളെയൊക്കെ അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. ഞാൻ എന്നോടും നിങ്ങളോടും പറയാണ്, അതുകൊണ്ട് ആരെങ്കിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയിട്ട് പ്രശ്നങ്ങളായി പ്രയാസായിട്ട് ഉമ്മയോട്, ഉപ്പയോട്, കുടുംബങ്ങളോട്, ജ്യേഷ്ഠനോട്, അനുജനോട്, അയൽവാസിയോട്, എളാപ്പ മുത്താപ്പ, അമ്മായി അമ്മാവൻ തുടങ്ങി നമ്മുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ ഒന്ന് സലാം പറഞ്ഞ് അതൊക്കെ ഒന്ന് വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് നല്ല മനസ്സോടെ, ഖൽബൻ സലീമായി നല്ല മനസ്സോടെ നമ്മളൊക്കെ ജീവിക്കണം. അപ്പോഴാണ് അള്ളാഹു നമ്മുടെ അമലുകളൊക്കെ കബൂലാക്കുന്നത്. അള്ളാഹുവേ, ഞങ്ങളുടെ അമലുകളൊക്കെ നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളെല്ലാ തെറ്റുകുറ്റങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. ഈ സദസ്സിലേക്ക്, ഈ പള്ളിയിലേക്ക് ഇന്ന് സംഭാവന ചെയ്ത സഹോദരന്മാർ അള്ളാഹു എല്ലാവരെയും നിനക്കറിയാം റബ്ബേ. അവരുടെ എല്ലാ നല്ല മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെയും അവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാ. നിന്റെ ഇഷ്ടദാസന്മാരിൽ, സ്വാലിഹീങ്ങളിൽ, സജ്ജനങ്ങളിൽ ഞങ്ങളെയും കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളുടെ മഹല്ലത്തിൽ എല്ലാവർക്കും സകല ഐശ്വര്യങ്ങളും നൽകണേ അല്ലാ. എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാ.
എല്ലാറ്റിലും ഉപരി റബ്ബേ, ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോ നല്ല നിലക്ക് ഈമാനായി മുഅ്മിനായി ഈമാനോടുകൂടി മുഅ്മിനായി മരിക്കണം റബ്ബേ. അങ്ങനെ ഹുസ്നുൽ ഖാത്തിമ ലഭിക്കുന്ന നല്ല മരണം ലഭിക്കുന്നവരിൽ ഞങ്ങളെയും അവരെയും കുടുംബങ്ങളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി.